തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും kerala രാഷ്ട്രീയത്തിൽ ട്വിസ്റ്റോട് twist. Thrissur corporation mayor M K Varghese B J പിയിലേക്ക്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് ഇത് സംബന്ധിച്ച് സൂചന നൽകിയത്. കോർപ്പറേഷൻ ഭരണവും തൃശൂർ എം എൽ എ സ്ഥാനവും പാർട്ടി പിടിക്കുമെന്ന് സുരേഷ് ഗോപി കലുങ്ക് സംവാദങ്ങളിൽ പറഞ്ഞിരുന്നു. ഞായറാഴ്ച തൃശൂർ നഗരത്തിൽ നടത്തിയ കോഫി ടൈംസിലും സുരേഷ് ഗോപി നടത്തിയ കോഫി ടൈംസിലും മേയറോട് അനുഭാവപൂർവമായ വാക്കുകളാണ് സുരേഷ് ഗോപി ഉപയോഗിച്ചത്. കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന് കേന്ദ്രം നൽകിയ പത്തൊമ്പത് കോടി രൂപയ്ക്ക് ഭരണാധികാരികൾ തുരങ്കം വെച്ചു. കളക്ടറുടെ റിപ്പോർട്ട് പ്രകാരം പണം അനുവദിക്കാൻ നടപടി സ്വീകരിക്കുകയാണ്. പദ്ധതി അട്ടിമറിച്ചത് മേയറല്ല. അദ്ദേഹം ഇതിനെതിരെ എന്തെങ്കിലും ചെയ്തു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അദ്ദേഹത്തിൻ്റെ നിസ്സഹായാവസ്ഥ എനിക്കറിയാം. ഇതാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അതേസമയം തൃശൂർ മേയർ എം കെ വർഗീസ് നേരത്തെ തന്നെ സുരേഷ് ഗോപി ഫാനായി കഴിഞ്ഞിരുന്നു. നേരത്തെ തന്നെ അദ്ദേഹം ബി ജെ പി ഫാനായി കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഔദ്യോഗികമായി ബി ജെ പിയിലേക്ക് ചേക്കേറുക മാത്രമാണ് എം കെ വർഗീസിന് മുന്നിൽ ഇനിയുള്ള പ്രയാ ഇനിയുള്ള നടപടി. അത് അദ്ദേഹം പൂർത്തിയാക്കും എന്നുള്ളത് ഉറപ്പായി. തൃശൂർ മേയർ പലപ്പോഴും വിവാദത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. മുമ്പ് പോലീസുകാർ തന്നെ സല്യൂട്ടടിക്കുന്നില്ല എന്ന് പറഞ്ഞ് പോലീസുകാരനെ ശാസിച്ചു എം കെ വർഗീസ്. അത് വലിയ വിവാദമായി മാറി. മേയറെ കാണുമ്പോൾ പോലീസ് സല്യൂട്ടടിക്കണം എന്നാണ് എം കെ വർഗീസ് എന്ന മണ്ടൻ പഠിച്ചു വെച്ചത്. പക്ഷേ സി പി എം തൃശൂർ ഭരണത്തിന് വേണ്ടി ഇയാളെ സഹിക്കുകയായിരുന്നു. ഇപ്പോൾ ഇയാൾ തനിക്കോണം കാണിച്ച് ബി ജെ പിയിലേക്ക് പോകുന്നു. എന്തായാലും സുരേഷ് ഗോപി നടത്തിയ ചരടുവലികൾ വിജയിച്ചു. സുരേഷ് ഗോപി നടത്തിയ ചരടുവലികൾ ചരടുവലികൾക്ക് വലിയ വിജയമാണ് ഉണ്ടായത്. കലുങ്ക് സംവാദം കൊണ്ട് സുരേഷ് ഗോപി നടത്തിയ ഏറ്റവും വലിയ രാഷ്ട്രീയ സംഭാവന എന്തെന്ന് ചോദിച്ചാൽ തിരുമണ്ടനായ തൃശൂർ മേയറെ ബി ജെ പിയിലേക്ക് എടുത്തു. ഇനിയിപ്പോൾ തൃശൂർ കോർപ്പറേഷൻ പിടിക്കാം എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെയും ബി ജെ പിയുടെയും കണക്കുകൂട്ടൽ. അതിനിടെ പാലക്കാട് ബി ജെ പിക്ക് കനത്ത തിരിച്ചടി. Palakkad B J P chairperson Prameela ശശിധരനെ കോൺഗ്രസിൽ എത്തിക്കാനുള്ള നീക്കം ചടുലമാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയോടൊപ്പം വേദി പങ്കിട്ട സംഭവത്തിൽ പ്രമീളയെ പിന്തുണച്ചും വിമർശിച്ചും ബി ജെ പി നേതാക്കൾ രംഗത്ത് എത്തിയിരുന്നു. ഇതിനിടയിലാണ് കോൺഗ്രസ് പ്രമീള ശശിധരനെ തങ്ങളുടെ പക്കലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നത്. ആ നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്നത് മറ്റാരുമല്ല, ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ചേക്കേറിയ സന്ദീപ് വാര്യരാണ്. കഴിഞ്ഞ ദിവസമാണ് സ്റ്റേഡിയം ബൈപ്പാസ് ജില്ലാ ആശുപത്രി ലിങ്ക് റോഡ് ഉദ്ഘാടന ചടങ്ങിൽ സ്റ്റേഡിയം ബൈപ്പാസ് ജില്ലാ ആശുപത്രി ലിങ്ക് റോഡിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പങ്കെടുത്തത്. രാഹുലിൻ്റെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ റോഡ് നിർമ്മിച്ചത്. രാഹുലിനെ പൊതുപരിപാടിയിൽ പങ്കെടുപ്പിക്കില്ല എന്നായിരുന്നു ബി ജെ പി നിലപാട്. എന്നാൽ പ്രമീള രാഹുലിനോടൊപ്പം വേദി പങ്കിടുകയും അദ്ദേഹത്തെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്തു. സംഭവത്തിൽ പ്രമീള വിശദീകരണം ബി ജെ പിക്ക് നൽകിയിട്ടുണ്ട്. എം എൽ എ ഫണ്ട് ആയതിനാലാണ് പരിപാടിയിൽ പങ്കെടുത്തതെന്നാണ് പ്രമീളയുടെ വാദം. എന്നാൽ അതല്ല, കോൺഗ്രസ് പ്രമീളയെ ചാക്കിടുന്നു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ നഗരസഭാ ചെയർപേഴ്സണായി പ്രമീള ശശിധരനെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. ഇങ്ങനെ രണ്ട് ജില്ലകളിൽ രാഷ്ട്രീയം വലിയൊരു വഴിത്തിരിവിൽ എത്തി നിൽക്കുന്നു. തൃശൂർ മേയർ എം കെ വർഗീസ് ബി ജെ പിയിലേക്ക് പോകുമെന്ന സൂചന നേരത്തെ തന്നെ ഇടതുപക്ഷത്തിന് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവർ എം കെ വർഗീസിൻ്റെ ബി ജെ പി രംഗപ്രവേശം മുൻകൂട്ടി കണ്ട് ശക്തമായ പ്രതിരോധം തീർത്തിരുന്നു. മാത്രമല്ല, എം കെ വർഗീസിനെ പോലെ ഒരു മണ്ടനെ ഇതുവരെ സഹിച്ചത് സി പി എമ്മിൻ്റെ ഗതികേട് കൊണ്ടാണെന്ന് കൂടി പറയേണ്ടി വരും. എന്തായാലും എം കെ വർഗീസ്, പോലീസുകാർ തന്നെ കണ്ടാൽ സല്യൂട്ടടിക്കണമെന്ന് പറഞ്ഞ എം കെ വർഗീസ് ഇപ്പോൾ സുരേഷ് ഗോപിയുമൊത്ത് കെട്ടിപ്പിടിച്ചങ്ങനെ നിൽക്കുകയാണ്. സുരേഷ് ഗോപി ആകട്ടെ എം കെ വർഗീസിനെ വാതോരാതെ പുകഴ്ത്തുന്നു. എന്തായാലും സംഘിക്കൂടാരത്തിലേക്ക് എം കെ വർഗീസ് ചേക്കേറുമ്പോൾ പാലക്കാട്ടെ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ കോൺഗ്രസ് കൂടാരത്തിലേക്ക് ചേക്കേറുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും കാലുമാറ്റങ്ങളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായേക്കും എന്നാണ് ഇവരുടെ പെരുമാറ്റങ്ങൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസും ബി ജെ പിയും സി പി എമ്മും ഒക്കെ ചാക്കിട്ട് പിടിക്കാൻ ശ്രമം തുടങ്ങിയിരിക്കുന്നു. തൃശ്ശൂരിൽ എം കെ വർഗീസ് ബി ജെ പിയിലേക്ക് പോയത് വലിയൊരു രാഷ്ട്രീയ ചർച്ചയാക്കി സി പി എം മാറ്റും. എം കെ വർഗീസ് സി പി എമ്മിൻ്റെ സഹായത്തോടു കൂടിയാണ് മേയറായി മാറിയത്. പിന്നീട് ഇയാൾ കാണിച്ചു കൂട്ടിയതെല്ലാം മങ്കത്തരങ്ങളും മണ്ടത്തരങ്ങളും ആയിരുന്നു. പ്രമീള ശശിധരൻ അങ്ങനെയല്ല. പ്രമീള ശശിധരൻ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം വേദി പങ്കിട്ടുകൊണ്ട് തൻ്റെ കർത്തവ്യം നിർവഹിക്കുകയാണ് ചെയ്തത്. അതിനെ ചോദ്യം ചെയ്യാൻ ബി ജെ പിക്ക് അധികാരമില്ലെന്നാണ് അവരും ഇപ്പോൾ പറയുന്നത്. പ്രമീള ശശിധരനെ ചാക്കിട്ട് പിടിക്കാൻ സന്ദീപ് വാര്യർ ഇറങ്ങിയതോടെ ബി ജെ പി ക്യാമ്പ് വലിയ ആകാംക്ഷയിലാണ്. കാരണം പാലക്കാട് ഒരുപാട് ജനപ്രിയ ഒരുപാട് ജനസ്വാധീനമുള്ള ബി ജെ പി നേതാവാണ് പ്രമീള ശശിധരൻ. ആ പ്രമീള ശശിധരനാണ് കോൺഗ്രസിലേക്ക് ചേക്കേറുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഇനി വലിയ ദിവസങ്ങളില്ല. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മൂന്ന് മുന്നണികളും. അതിനിടയിലാണ് എം കെ വർഗീസിൻ്റെ ബി ജെ പി രംഗപ്രവേശവും പ്രമീള ശശിധരൻ്റെ കോൺഗ്രസ് രംഗപ്രവേശവും.